അതെ, എനിക്ക് തോന്നുന്നത് ഈ കാർലോസ് എന്ന് പറയുന്ന ഇന്ദ്രജാലത്തിലെ കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പം ഓൾറെഡി പ്രശസ്തനായ ഒരു നാടകത്തിലുള്ള ആളാണ് ഈ സിനിമയിൽ ഇന്നോവേഷൻ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ തന്നെയുള്ളൊരു ആ പോപ്പുലാരിറ്റി ഉണ്ടായിരുന്നു.
അതെ അതെ.
ഒരു പുതിയ നടനെന്നുള്ള രീതിയിലല്ല വന്നത്.
പിന്നെ അത് ഈ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, എൻ്റെ നാടകത്തിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ മലയാള മനോരമയിൽ വന്നു.
ആ
ആ ഇൻ്റർവ്യൂവിൽ സിനിമയെക്കുറിച്ചുള്ള, അപ്പോൾ കാട്ടുകുതിര സിനിമയായ സമയമാണത്.
ആ
കാട്ടുകുതിര സിനിമയായപ്പോൾ തിലകൻ ചേട്ടനല്ല റോൾ ചെയ്ത്.
ഉവ്വ്.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കഷൻ ഈ ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിലേക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കാട്ടുകുതിരയിൽ ആ വേഷം കിട്ടാത്തതിൽ വിഷമമുണ്ടെന്നുള്ള കാര്യമൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞത്. ആ ഇൻ്റർവ്യൂ വായിച്ചിട്ടാണ് ഡെന്നീസ് ജോസഫും തമ്പി കണ്ണന്താനവും വിളിക്കുന്നത്, ഇന്ദ്രജാലത്തിലേക്ക് വിളിക്കുന്നതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഇന്ദ്രജാലത്തിലേക്കുള്ള ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർലോസൊക്കെ വരുന്നതിന് മുമ്പ് സിദ്ദിഖ് ലാൽ സ്ക്രിപ്റ്റ് എഴുതിയ ഒരു പടമുണ്ട്, പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറഞ്ഞിട്ട്. സത്യജിത്കാട് ഡയറക്റ്റ് ചെയ്ത ആ പടത്തിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട് രാജേട്ടൻ.
ആ
ആ പുലിയ അങ്ങനെ എന്തൊരു പേരല്ലേ?
അങ്ങനെ ഒരു
ആ
ആ ആ അങ്ങനെ അതിൽ ചെയ്തിട്ടാണ് പിന്നെ ഇത് വരുന്നത്.
കോമഡി വില്ലൻ. അപ്പം
പക്ഷെ
അതിനുശേഷം പക്ഷേ കാർലോസ് എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ ആളുകൾ.
അതെ അതെ.
പിന്നെ ഇനിയിപ്പോ അദ്ദേഹത്തിന് അത് തുടരാൻ പറ്റി എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് മോഹൻരാജ് സാർ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പം കീരിക്കാടൻ ജോസ് എന്ന് പറയുന്ന ഒരു വില്ലൻ ചെയ്യുന്നു. ഒരു സിനിമ ഒരു വില്ലൻ, അതാണ് ഏറ്റവും ജനകീയനായ ക്യാരക്ടർ. മുപ്പത് വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ആ വില്ലനെ പറയുന്നുള്ളൂ. പക്ഷേ രാജൻ പി ദേവിൻ്റെ ഒക്കെ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കുന്നത് കാർലോസ് കഴിഞ്ഞിട്ട് പതുക്കെ കാർലോസിൽ നിന്ന് ഊരാൻ പറ്റി. കാർലോസ് എന്ന് പറയുന്നൊരു വില്ലനിൽ നിന്ന് അവനവനെ ഊരിയെടുത്ത് കൊണ്ടുപോയി എല്ലാ സിനിമകളിലും വേറെ വേറെ തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു അതുല്യ നടനായിരുന്നു എന്നുള്ളതാണ്, അല്ലേ?
അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ചെയ്ത പടമാണല്ലോ തൊമ്മനും മക്കളും, പിന്നെ ചേട്ടൻ എഴുതി ഞാൻ ഡയറക്റ്റ് ചെയ്ത. അപ്പോൾ അതിൻ്റെ തമിഴ് ചെയ്തിരുന്നു, വിക്രമാണ് അഭിനയിച്ചത് തമിഴിൽ. അപ്പോൾ വിക്രമിന് എന്താണ് ചാന്തുപൊട്ട് ഇവിടെ വളരെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്, ചാന്തുപൊട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ എന്നെ കൂട്ട് വിളിച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് കണ്ടത് ആ സിനിമ. സിനിമ കണ്ടിട്ട് പുള്ളി പുറത്തിറങ്ങിയിട്ട് ആദ്യം പറഞ്ഞത്, ഈ തൊമ്മനും മക്കളിലെ രാജൻ പി ദേവും ചാന്തുപൊട്ടിലെ രാജൻ പി ദേവും തമ്മിൽ ഒരു ബന്ധവുമില്ല, രണ്ടാൾക്കാരാണെന്ന് തോന്നുന്നു.
സത്യമാണ്.
അതാ അപ്പം പുള്ളി എന്നിട്ട് എടുത്തു പറഞ്ഞു, മലയാളത്തിലെ ആർട്ടിസ്റ്റുകളിലൊരു ഒരു സംഭവം അതാണ്, ഒരു ഓരോ കഥാപാത്രങ്ങളായിട്ട് മാറുമ്പോൾ
തുറയിലാശാനോ അങ്ങനെ എന്താ?
ആ തുറയില്ല,
അതെ അതെ അതെ
ആ
അതിനൊരു വ്യത്യാസമല്ല മറ്റേ ചോട്ടാ മുംബൈയിലുള്ള പാമ്പ് ചാക്കോ
മൊത്തം
ആ നൂറ് ശതമാനം വേറൊരാളാണ്.
വേറൊരാളല്ല.
മൊത്തം ബോഡി ലാംഗ്വേജ് മാറല്ലേ. അത് നമുക്ക് അങ്ങനത്തെ ഒരു പിടി നടന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ
അത് പ്രേക്ഷകരോടൊരു കാര്യം കൂടെ, പലർക്കും അറിയാവുന്ന കാര്യമാണ് എങ്കിലും ഈ ചാന്തുപൊട്ടിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്. ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമയും ബെന്നിച്ചേട്ടൻ്റെ നാടകമായിരുന്നു.
അതെ.
അറബിക്കടലും അത്ഭുത വിളക്കെന്ന് പറയുന്ന നാടകമായിരുന്നു. ആ നാടകം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ കേന്ദ്ര കഥാപാത്രമായ രാധാകൃഷ്ണൻ, അന്ന് പേര് വേറെ ആയിരുന്നു, വേറെ അത് അവതരിപ്പിച്ചത് ബെന്നിച്ചേട്ടനായിരുന്നു.
ആ അന്ന് വേറെ പേരായിരുന്നു.
ഇപ്പം നമ്മൾ കാട്ടുകുതിര രാജേട്ടൻ എത്രയോ വേദികളിൽ ചെയ്തെങ്ങനെ സിനിമയപ്പോൾ തിലകൻ ചേട്ടൻ ചെയ്തു എന്ന് പറഞ്ഞ പോലെ ഇത് സിനിമയപ്പോൾ ദിലീപേട്ടനാണ് ചെയ്തെങ്കിലും അതിന്റെ നാടകത്തിന്റെ വെർഷനിലെ ഹീറോ ആയിട്ടുള്ള ആളാണ് ബെന്നിച്ചേട്ടൻ അല്ലേ?
അത് ആ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. ആ കഥാപാത്രത്തിൻ്റെ ഒരു വിഷയമാണ് എൻ്റെ കാതലായ വിഷയം. പക്ഷേ രാജേട്ടന് അത് അതിനെ പെർഫോം ചെയ്യാനുള്ള അപ്പൻ്റെ റോളായിരുന്നു പ്രാധാന്യം കൊടുത്തിരുന്നത് വെച്ചത്
അതായത് ചാന്തുപൊട്ടിലെ ലാൽ സാർ ചെയ്ത വേഷം ഈ നാടകത്തിൽ രാജേട്ടനാണ് ചെയ്തത്.
രാജേട്ടൻ ചെയ്തു. രാജേട്ടൻ പക്ഷേ രാജേട്ടനിലൂടെയാണ് ആ മുഴുനീളം കഥ പോയിക്കൊണ്ടിരുന്നത്.
ആ
സെൻട്രൽ ക്യാരക്ടർ ഇതാണെങ്കിലും കൂടുതൽ പെർഫോമൻസിന് ചാൻസ് രാജേട്ടൻ്റെ ക്യാരക്ടറാണ്. കാരണം രാജേട്ടനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു നാടകങ്ങൾ ബുക്ക് ചെയ്യപ്പെട്ടിരുന്നതും ആൾക്കാരുടെ ഓഡിയൻസ് മൊത്തം രാജേട്ടൻ്റെ പെർഫോമൻസ് കാണാൻ. അതുകൊണ്ട് എൻ്റെ കഥാപാത്രം ഒരു ചുരുക്കത്തിൽ അങ്ങനെ പോയിരുന്നാണെങ്കിലും പ്രധാന വിഷയം അതായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇപ്പം ഈ നമ്മുടെ തൊമ്മനും മക്കളിലേക്ക് വന്നാൽ അച്ഛൻ കഥാപാത്രങ്ങൾ അന്ന് നമുക്ക് ഇഷ്ടം പോലെ ഉള്ള ഒരു സമയമാണ്. ഇവിടെ ഒരു മെയിൻ സ്ട്രീം സിനിമയിലെ മെയിൻ സ്ട്രീം അച്ഛൻ കഥാപാത്രങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുന്ന സമയത്ത് അന്ന് ഈ രാജേട്ടനിലോട്ട് ഈ കഥാപാത്രം എത്തിപ്പെട്ടതിൻ്റെ ഒരു വഴി എന്തായിരുന്നു? അതോ നിങ്ങൾ ആലോചിച്ചപ്പോഴേ അതായിരുന്നോ?
ഞങ്ങള് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നസെന്റ് ഏട്ടനായിരുന്നു മനസ്സിൽ.
ആ
ഇന്നസെന്റ് ഏട്ടനെ സമീപിക്കുകയും ചെയ്തതാ. അപ്പോൾ ഇന്നസെന്റ് ഏട്ടൻ അത്രയും ബൾക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബെന്നി ചേട്ടനാ പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് രാജേട്ടനെ ആലോചിക്കാം. അങ്ങനെ ഇവർ ഫോണിൽ സംസാരിക്കുക എന്തോ ചെയ്തു.
അതെ അതെ,
രാജേട്ടൻ പിറ്റേ ദിവസം, രാജേട്ടനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. രാജേട്ടൻ വന്നു. എന്താ പറയുക, കഥയൊക്കെ കേട്ടിട്ട് പുള്ളിക്ക് അങ്ങ് ആവേശമായി. കാരണം നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുള്ള പുള്ളിക്ക് ഇത് തൊമ്മനും മക്കളും നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞ്, ഷാഫി ഇതെൻ്റെ അഞ്ഞൂറ്റി അഞ്ചാമത്തെ സിനിമയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞെട്ടിപ്പോയി.
ഷോ
വളരെ കുറച്ച് കാലമല്ലേ രാജേട്ടൻ വന്നിട്ട്, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇരുപത് കൊല്ലം
അപ്പോൾ പതിനഞ്ചോ ഇരുപതോ വർഷം. അപ്പോൾ പുള്ളി തമിഴിലും തെലുങ്കിലും ഒക്കെ അത്രയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അഞ്ഞൂറ്റി അഞ്ച് പടങ്ങളിൽ അഭിനയിച്ചതിൽ എടുത്തു പറയാനായിട്ട് എനിക്ക് മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒന്ന് അനിയമ്പാവ, ചേട്ടൻബാവയിലെ അനിയമ്പാവ, പിന്നെ കാർലോസ്, പിന്നെ തൊമ്മനും മക്കളും. അതിലെനിക്ക് തോന്നിയത് പുള്ളിക്ക് മനസ്സുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തൊമ്മനും മക്കളും ആണെന്നാണ് തോന്നിയത്.
തൊമ്മനും മക്കളുടെ കഥാപാത്രമാണ് അത് അദ്ദേഹം ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അത് പറയായിരുന്നു പുള്ളി.
പറ പറയുകയും ചെയ്തു.
ആ
കാരണം ഈ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ആദ്യം ഞങ്ങളുടെ ഉദ്ദേശിച്ച ഒരു ഗെറ്റപ്പ് വേറെയായിരുന്നു. മുടി വെട്ടി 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 വല്ലാത്തൊരു പോലെ മുടി പല ടൈപ്പ് വെട്ടി. അവസാനം രായേട്ടൻ പറഞ്ഞു ഞങ്ങൾ മുട്ട അടിച്ചേക്കാൻ പറഞ്ഞു. മുട്ട അടിച്ച് ആ മീശയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഓമനത്തം വന്നു അല്ലേ. ആ തൊമ്മന് ഒരു തൊമ്മൻ്റെ ഒരു കഥാപാത്രത്തിന് മൊത്തത്തിലൊരു കുസൃതി ഉണ്ടല്ലോ.
ആ
പിന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇപ്പുറത്ത് മമ്മൂക്ക, ഇപ്പുറത്ത് ലാലേട്ടനുമാണ്.
ലാലേട്ടൻ നിൽക്കുകയാണ്.
ടൈറ്റിൽ റോളാണല്ലോ തൊമ്മനും മക്കളും.
ആ തൊമ്മനും മക്കളിലെ തൊമ്മനാണ്.
അപ്പൊ ഹീ തൊമ്മനാണ്. അപ്പൊ അത് പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു അതിൽ.
ആ
കാരണം പുള്ളി പറയും അവൻ തന്ന ഗുരുദക്ഷിണയാണ് എനിക്ക് ആ കഥാപാത്രം എന്നൊക്കെ പറയാറുണ്ട് പല ഇന്റർവ്യൂവിലും.
ആ ആ അല്ല, അത് അത്ര ഗംഭീരമായിട്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ.
അതെ.
അതെ അതെ.
നമുക്കിപ്പോൾ വേറെ ആൾക്കാരെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ അത് ചില ക്യാരക്ടറുകൾ അങ്ങനെ കറങ്ങി വന്ന് വീഴും. അത് അദ്ദേഹത്തിന് വെച്ച വേഷമായിരുന്നു അത്.
ഉം.
അതുപോലെ അതിൽ എല്ലാ ഇമോഷൻസും ഉള്ളതാണ്, എല്ലാ വലിയ സെന്റിമെന്റ്സ് ഉള്ളതാണ്, എല്ലാ ഇമോഷൻസും ഉള്ളതാണ്, വലിയ നർമ്മമുള്ള വേഷമാണ് അല്ലേ?
അതെ, സെന്റിമെന്റ്സ് ഒക്കെ ഉണ്ട്.
അതിൻ്റെ ഒരു ടൈലന്റ് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയുടെ മേളിലേക്ക് കയറി പോകണല്ലോ.
നടന്നു കയറി ആ
അപ്പോൾ ഈ രാജേട്ടൻ്റെ രണ്ട് കാലിലും നീരാ. പക്ഷെ ഞാൻ ചോദിച്ചു രാജേട്ടനോട് ചോദിച്ചു, ഇത് കയറാൻ പറ്റുമോ? കാരണം ഞങ്ങൾ രാവിലെ ഷൂട്ട് പ്ലാൻ ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ വെയിൽ മൂക്കുന്നതിന് മുമ്പ് രാജേട്ടൻ പറഞ്ഞു ഞാൻ കയറാം എന്ന് പറഞ്ഞു. അങ്ങനെ താഴത്തുനിന്ന് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ട് മുകളിലേക്ക് എത്തിയത്. പക്ഷെ പുള്ളി നമുക്കൊരു കാലിന് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ആളായിട്ട് നമുക്ക് തോന്നുകയില്ല.
അതെ.
ആ സമയത്ത് കാലിലൊക്കെ കുറച്ച് നീര് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ
ആ വേദന കൊണ്ടാ പുള്ളി ആ ഒരു ഡയലോഗ് തന്നെ കൈ നീട്ടാണ് ഈ പണ്ടാറ മലൊക്കെ അറ്റവും ഇല്ലേ എന്നൊക്കെ ചോദിച്ചത്.
ആ ആ തനിക്ക്
ഡബിങ്ങിൽ കയറ്റിയാ പുള്ളി.
പിന്നെ ഡാൻസ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ആ
ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ കാലിൻ്റെ സംഭവമൊക്കെ മറന്നു പോകും.
ആ ആ ചവിട്ട്
ചവിട്ടുനാടകം
കാരണം.
നാടകത്തിന്റെ സ്വഭാവത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ആ സ്റ്റെപ്പ്. അതെ
ഇപ്പൊ പറഞ്ഞതിന്റെ ഇടയിലാണ് ഞാൻ എനിക്ക് നമ്മളിങ്ങനെ ചാനൽ മാറ്റുമ്പോൾ ഏതൊക്കെയോ തെലുങ്ക് പടത്തിലും തമിഴ് പടത്തിലും ഒക്കെ വലിയ വലിയ കാറൊക്കെ വന്ന് നിർത്തിയിട്ട് മന്ത്രി, M P, M L A, ഏ
അതെ. പുള്ളി എന്നെ കളിയാക്കി പറയായിരുന്നു, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു മുറുക്കാൻ ചൊല്ലം തരും, ഒരു തോക്കും തരും എന്ന് പറയും.
ആ
ഏത് റോളാ അത്ര അങ്ങനത്തെ സ്ഥിരം.
അരസ്യൽവാദി മൊത്തം.
അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയാ, ചേട്ടാ മാറിയൊക്കെ ഒന്ന് കളിക്കണം ഈ ടൈപ്പ് റോള്. എടാ എന്നെ കാണുമ്പോ തന്നെ മുറുക്കാൻ ചെല്ലും തോക്ക് എടുത്ത് നോക്കും, ഞാൻ എന്ത് ചെയ്യാനാണ്, നീയൊക്കെ എഴുതി വേറെ രീതിയിലൊക്കെ എഴുതുന്നൊക്കെ പറയുമായിരുന്നു.